വേറൊരു കോമഡിയുണ്ട്, വലിയ കോമഡിയുണ്ട്. അതായത് വന്ന് പഞ്ചറായ വണ്ടി എങ്ങനെ എൺപത് കിലോമീറ്റർ ഓടിച്ചുകൊണ്ട് വന്നു. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലായിരുന്നു. എനിക്ക് കട്ടപ്പനയിലൊക്കെ കിടന്ന ഹൈ റേഞ്ചിൽ ഓടിയ വണ്ടിയാണ്.
ഇതിൻ്റെ
കെ ടി എമ്മിൽ നിന്ന് കിട്ടിയ നല്ല എട്ടിൻ്റെ പണിക്ക് ശേഷം ഹേ യൂട്യൂബ്, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമായിരുന്നു. കാരണം നമ്മുടെ ഗ്യാരേജിലേക്ക് ഒരു പുതിയ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ ആളിതോ അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. സ്ഥിരം സന്തത സഹചാരിയായ duke two hundred അവിടെ ഇരിപ്പുണ്ട്. സോ നമ്മുടെ ആളാണിത്. ഇതൊരു സ്പ്ലെൻഡർ ടു തൗസൻഡ് മോഡൽ വണ്ടിയാണ്. സോ കെ ടി എമ്മിൽ നിന്ന് കിട്ടിയ നല്ല എട്ടിൻ്റെ പണിക്ക് ശേഷം ആ ഒരു ടു മന്ത്സ് എന്ന് പറഞ്ഞൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ ഓൺ ചെയ്യണമെന്ന് വളരെ ആഗ്രഹത്തോടെ കുറച്ചധികം ടൈമൊക്കെ എടുത്ത് ചൂസ് ചെയ്തൊരു വാഹനമാണ് ഈ സ്പ്ലെൻഡർ. സോ തികച്ചും സ്പെഷ്യലായിട്ടൊരു വാഹനമാണ് എനിക്കിത്. വളരെയധികം ആഗ്രഹിച്ചായിരുന്നു. കാരണം ഒരു സഡനായിട്ട് എടുത്തൊരു തീരുമാനമൊന്നുമല്ലായിരുന്നു. About one and half to two years എടുത്തായിരുന്നു ഞാൻ ഇങ്ങനൊരു പഴയ, കാരണം ആ ഒരു തമ്പുണ്ടല്ലോ, ഞാൻ ആക്ച്വലി വാഹനം ഓടിക്കാൻ പഠിച്ചത് തന്നെ ഒരു സ്പ്ലെൻഡറാണ്. സോ സ്റ്റാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഞാൻ പറഞ്ഞു വളരെ സിമ്പിളാണ് ഈ വാഹനം. ഈ വാഹനം ഇഷ്ടപ്പെടുന്ന കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമത് ഇത് ഓൾഡ് മോഡലാണ്. പക്ഷേ ഇത് ഓൾഡ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഞാനിത് ചൂസ് ചെയ്തപ്പോൾ ചെറിയൊരു തെറ്റ് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാ പറഞ്ഞല്ലോ, ഒരു സെക്കൻഡ് ഹാൻഡ് മോഡൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ബൈക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ സ്പ്ലെൻഡർ തന്നെയാണ് ഏറ്റവും അധികം നോക്കുന്നത്. സി ടി ഹൺഡ്രഡ് നോക്കാറുണ്ട്. സി ടി ഹൺഡ്രഡ് പലപ്പോഴും ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങാറുള്ളൂ. വളരെ ചീപ്പായിട്ടുള്ളൊരു വണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബട്ട് ഞാൻ ഒരു എൻജിൻ പണിയുള്ള വാഹനം ഓൺ ചെയ്യരുത് എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ചൂസ് ചെയ്യുന്ന ഒ എൽ എക്സിൽ നിന്ന് ചൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓണർ പറഞ്ഞത് ഈ ഒരു വാഹനം കട്ടപ്പനയിലൊക്കെ കിടന്ന് ഹൈ റേഞ്ചിൽ ഓടിയ വണ്ടിയാണ്, ഇതിൻ്റെ എൻജിൻ ഫുള്ള് പോയി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു സ്പ്ലെൻഡർ ടു തൗസൻഡ് മോഡൽ അല്ലെങ്കിൽ ടു തൗസൻഡ് മുന്നിലുള്ള മോഡലിനൊക്കെ ട്വൻറ്റി ഫൈവ് തൗസൻഡൊക്കെ മിൻറ്റ് കണ്ടീഷനിലുള്ള വാഹനത്തിനൊക്കെ വില പറയുന്നുണ്ട്. ചിലപ്പോൾ തേർട്ടി തേർട്ടി ടു തൗസൻഡ് വരെയൊക്കെ പോകാറുണ്ട്, നെഗോഷ്യബിളായിട്ട് വരാറുണ്ട്. പക്ഷേ ഇതിന് അവർ പറഞ്ഞിരുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പതിനായിരം രൂപയാണ്. എനിക്കറിയാം ഈ വണ്ടി നിങ്ങൾ ഈ ഒരു ക്ലിപ്പിനായിടാം. ഇപ്പോൾ അതിൽ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലായിരുന്നു. എനിക്കറിയാം ഇതിൻ്റെ ഓണർ തീരെ മെയിൻറ്റെയിൻ ചെയ്യാതെയാണ് ഈ വാഹനം കൊണ്ട് നടന്നിരുന്നത്. ഇഷ്ടം പോലെ കംപ്ലയിൻസാണ്. ഈ മിറേഴ്സ് ഒന്നുമില്ല, എന്താണ് പറയേണ്ടത്, ഒന്നും ഒന്നും പ്രോപ്പറല്ല. ഞാൻ ഈ വാഹനം ഈ കട്ടപ്പന അല്ല ആ ഒരു ഭാഗത്തുനിന്ന് എൺപത് കിലോമീറ്റർ ഓടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ എൻ്റെ എൻ്റെ കയ്യിൽ കാണിച്ചപ്പോൾ ഈ വണ്ടിയുടെ ഫ്രണ്ട് ടയർ പഞ്ചറാണ്. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, എങ്ങനെയാണ് വണ്ടി ഇങ്ങനെ ഇത്രയും ദൂരം ഓടിച്ചുകൊണ്ട് കൊണ്ടുവന്നത്, പഞ്ചറായ വന്ന് പഞ്ചറായ വണ്ടി എങ്ങനെ എൺപത് കിലോമീറ്റർ ഓടിച്ചുകൊണ്ട് വന്നത്? അപ്പോൾ അയാൾ പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, അത് ചേട്ടാ ഇത് ഇപ്പോൾ ഞാൻ ഇപ്പോഴായിരിക്കും പഞ്ചറായത്, അതിനെപ്പറ്റി അറിയത്തില്ല എന്നാണ് അയാൾ പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിക്കാൻ പറ്റിയതേ ഉള്ളൂ. ആ ടൈമിൽ എൻജിൻ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. എന്തൊക്കെയാലും ഈ വാഹനം ഇവിടെ വരാൻ കാരണം ശരിക്കും പറഞ്ഞാൽ K T M Duke two ഹൺഡ്രഡിന് പറ്റിയ കംപ്ലൈൻറ്റ് തന്നെ തന്നെയാണ്. അപ്പോൾ എബൌട്ട് ടു മന്ത്സ് our delay പറഞ്ഞു. അപ്പോൾ അത്രയും ടൈമിൽ എനിക്ക് വാഹനമില്ലാതെ പിടിച്ചു നിൽക്കാനേ പറ്റാത്തൊരവസരം ഉണ്ടായിരുന്നു. ആ ഒരു ഈ വാഹനം കയ്യിൽ വരുന്നത് ഏകദേശം അതിൻ്റെ പകുതി പൈസ ഞാൻ കൊടുക്കേണ്ട ആവശ്യം വന്നുള്ളൂ. കാരണം ഈ വണ്ടിയുടെ അവസ്ഥ ഇതൊന്നുമല്ല, ഇതൊക്കെ ലോഡ് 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 ബെറ്ററാണ്. ഞാൻ ഇവൻ്റെ എല്ലാം അഴിച്ചൂരി പണിത ഒരവസ്ഥയിലാണ്. അതുകൂടാതെ നല്ല എട്ടിൻ്റെ പണി ഓൾറെഡി ഇവ എനിക്ക് തന്നിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് തവണ എൻ്റെ ഒരു പകുതി ദിവസം വെച്ച് ഇവന്മാർ ഇവന്നിട്ട്, പക്ഷേ അത്രയും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വണ്ടിയുടെ സ്ഥിതി സിറ്റുവേഷൻ എന്താണെന്ന് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൂടാതെ എന്താ ഞാൻ പറയുന്നത്, ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ അത്ര കറക്റ്റ് കണ്ടീഷനൊന്നുമല്ല. എൻജിൻ സൈഡ് ഓക്കെയാണ്. എൻജിൻ സൈഡ് വേറൊരു കോമഡിയുണ്ട്, വലിയ കോമഡിയുണ്ട്. അതായത് ഈ വാഹനത്തിൻ്റെ എൻജിൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നു തന്ന് ഞാൻ ഒന്ന് രണ്ട് വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് അവർക്കാർക്കും ഇതിൻ്റെ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു മെക്കാനിക് കാണിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അയാൾ പറഞ്ഞു ഇതിൻ്റെ ചോക്ക് ഓണാണ്. ഇത്രയും നേരം കാണിച്ച മെക്കാനിക്സിന് അറിയത്തില്ല ഇതിൻ്റെ ചോക്ക് ഓണാണോ ഓഫാണോ എന്ന്. ഇത്രയും നേരം ഈ വണ്ടി ചോക്ക് ഓണായി കിടന്ന് ഓടിച്ചുകൊണ്ടാണ് ഇതിന് ആ പ്രശ്നം ഉണ്ടായെന്നാണ് പറയുന്നത്. Then ഇതിൻ്റെ സ്പീഡോമീറ്റർ ഒന്നും വർക്ക് ചെയ്യത്തില്ലായിരുന്നു, ഇതിൻ്റെ ബാറ്ററി ഇല്ല, ഇതിൻ്റെ ടയേഴ്സ് എല്ലാം ബെൻഡാണ്, വീൽസൊക്കെ അലോയ്സ് എല്ലാം ബെൻഡാണ്, പിന്നെ എന്താ പറയുക ഫ്രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം പൊട്ടിപ്പോയേക്കുമായിരുന്നു, ഈ മിറേഴ്സ് ഒന്നും ഇല്ല. Then ഭയങ്കര ദയനീയമായ ഒരു കണ്ടീഷനായിരുന്നു. ഈവൻ അതിൽ കൺസിഡർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന് ഈവൻ ഈ ഒരു കീ സെറ്റ് പോലും ഇല്ലായിരുന്നു. അത് ഈ വണ്ടി ഓണാക്കാനും ഓഫാക്കാൻ ഇവിടെ ജസ്റ്റ് ഒരു വയർ സിസ്റ്റം കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മാത്രം ഉണ്ടായിരുന്നു. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ വണ്ടി കാണാതെ കൂടിയാണ് ഞാൻ ഈ വണ്ടി വാങ്ങിച്ചോളാം എന്ന് അയാളുടെ അടുത്ത് പറഞ്ഞത്. കാരണം ഈ വില കണ്ടിട്ട് ഈ പ്രൈസ് എനിക്ക് ഓക്കെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് എത്ര പൈസ വേണമെങ്കിലും മുടക്കി ഈ വണ്ടി ഞാൻ റെഡിയാക്കി എടുത്തോളാം എന്നുള്ള കോൺഫിഡൻറ്റിലായിരുന്നു ഞാൻ ഇത് ചെയ്തത്. പക്ഷേ ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു കിളിപാറലായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. ഇവിടെ കണ്ടോ ഒരു പാച്ച് വെച്ച് ഞാൻ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. ഇവിടെ ഒരു നല്ല കീറലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നല്ലൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടാണ് പോയിരുന്നത്. ഇവിടെ ഈ ആക്സിലേറ്റർ ഭാഗം കിടന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു ആക്ച്വലി ഒരു ഒരു എന്താ പറയണ്ട ഒരു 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 വയറ് വെച്ച് കെട്ടി വെച്ചേക്കുമായിരുന്നു ടെമ്പററി ആയിട്ട്. പിന്നെ ഇത് ഫുൾ ഓപ്പൺ ആയിരുന്നു ഈ ഫ്യൂവലിൻ്റെ ക്യാപ്പ്. അത് ഫുള്ള് ഞാൻ പുതിയ സെറ്റ് ചെയ്ത് ഞാൻ വാങ്ങിച്ചു വെച്ചു. ഇപ്പോഴും ഈ വണ്ടിയുടെ ഭംഗി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത് ഓടിക്കാനുള്ള രസമാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും പറയും ഇതിപ്പോൾ കമ്പ്യൂട്ടർ ബൈക്സ് അല്ലേ, ഇത് ഇത് ഓടിക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്, ഇതിൽ കിക്ക് സ്റ്റാർട്ടർ ഇല്ല, ഇല്ല ഇതിൽ ബട്ടൺ സ്റ്റാർട്ടില്ല, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇതിൻ്റെ ബട്ടൺ സ്റ്റാർട്ട് അടിക്കുന്നതിനേക്കാൾ ഈസിയാണ്. ജസ്റ്റ് ഒരു കിക്ക് മതി ഈ വണ്ടി സ്റ്റാർട്ടാവാൻ. അതുകൂടാതെ ഇതിൽ എനിക്കൊരേ ഒരു ചെറിയൊരു വിഷമമുള്ള, ഞാൻ ഈ യൂറോ ടു വാഹനമാണിത്. അതായത് ഈ കാണുന്ന പൈപ്പ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോ ടു വാഹനമാണ്.
ഇതിൽ ഡിഫറൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ടിലും പിന്നെ എമിഷൻസിലും കുറച്ചും കൂടെ ബെറ്ററാണ് ഇവനെന്നാണ് പറയുന്നത്. പക്ഷേ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇതിൽ വരുന്ന സൈലൻസർ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണ്, ഇങ്ങനെ ഒരു സൈലൻസറാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൈലേജ് മൈലേജ് അല്ല, ഇതിൻ്റെ സൗണ്ട്, ആ ഒരു ബീറ്റ് ഉണ്ടല്ലോ, ആ ബീറ്റ് ഒരു സ്വല്പം മോശമായിട്ടാണ്, ഒരു ബീറ്റിൻ്റെ ആ ഒരു പഞ്ച് സ്വല്പം ഒന്ന് കുറവാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഫണ്ണും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് റൈഡേഴ്സ് പ്രോപ്പറായിട്ട് റൈഡ് ചെയ്യുന്നവർ, നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഫണ്ണ് കിട്ടാൻ, ബൈക്കിങ്ങിന് ഉദ്ദേശിക്കുന്ന വലിയ രീതിയിലുള്ള ഫണ്ണ് കിട്ടാൻ നിങ്ങൾക്ക് വലിയ സി സി ബൈക്സിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ ആവശ്യമില്ല. നിങ്ങൾക്ക് ചെറിയ വണ്ടി മതി, ഭയങ്കര രസമാണ്. ഇതിൽ ഭയങ്കര ആംഗിളിൽ കിടത്താനോ അതിനൊന്നും പറ്റത്തില്ല. അതുകൂടാതെ ഇതിൻ്റെ ടയേഴ്സൊന്നും മാറ്റിയിട്ടില്ല, വെറും മൊട്ട അവസ്ഥയാണ് ഇതിൻ്റെ ടയേഴ്സ്. ഭയങ്കര ഭയങ്കര ഫണ്ണാണ് ഇതിനെ ഓടിക്കാൻ എന്നാ പറയാം. അപ്പോൾ അതെല്ലാം മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല മിനിറ്റ് കിട് കിടുവാകും. അതിൻ്റെ ഇന്ത്യ മോശം കാര്യമാണ് സംഭവിച്ചത്. കാരണം ഡ്യൂക്കിൽ എബൌട്ട് എങ്ങനെ പോയാലും ഒരു ഏഴെട്ട് രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അതിനിടയിൽ ഇതിൽ കാശ് ഇറക്കിയായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ആകെ മൊത്തം ടൈറ്റാണെങ്കിൽ പോലും എനിക്ക് പേഴ്സണലി ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമാണ്. കാരണം എൻ്റെ ഏറ്റവും വലിയ ഹോബികളിലൊന്നാണിത്. ഞാൻ കുറേ ടൈം, കാരണം ആൾക്കാർ ജനറലി പറയുമ്പോൾ ഇതൊരു സിമ്പിൾ മെഷീനാണ്, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ളൊരു മെഷീനാണ്. അതായത് പണിക്കാർ നല്ല പണിയുന്നവരടുത്ത് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കംപ്രഷൻ, ഫ്യൂവൽ, സ്പാർക്കും ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്റ്റാർട്ടായിരിക്കും, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈവൻ ഞാൻ പറയാമല്ലോ, ഡ്യൂക്കിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ സൈഡിലോട്ട് നമുക്ക് കൈ കടത്താനേ പറ്റില്ല. കൈ കടത്തിയ പണി പാളി. കുറേ പ്രിസിഷൻ്റെ കാര്യങ്ങളാണ് ഇതിലും. പ്രിസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എൻജിൻ്റെ അകത്തേക്ക് ഇറങ്ങുമ്പോൾ, പക്ഷേ അല്ലാതെ കാര്യങ്ങൾ ചെറിയ പണിയൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഈവൻ യാതൊരു രീതിയിലുള്ള ചിലവും വരത്തില്ല. അതുകൂടാതെ പാർട്സിനൊക്കെ വളരെ ചീപ്പർ വിലയാണ്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ആദ്യമായി വാഹനം ഓടിക്കാൻ പഠിച്ചത് സ്പ്ലെൻഡറിലാണ്. കാലത്ത് ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത ബൈക്സിലൊന്നാണ് ഈ സ്പ്ലെൻഡർ എന്ന് പറഞ്ഞ വാഹനം. അത് എന്തൊക്കെയായാലും ഇതൊരു ഹിസ്റ്ററിയാണ്. ഇതൊരു ഞാൻ പറയാം, ഇത് എവിടേക്ക് പോയിട്ടുള്ള വണ്ടിയായിരിക്കും. ഇത് ഭയങ്കര ചാമിങ് ആണ്, ഇത് എവർഗ്രീൻ ആണ്. എന്തൊക്കെയായാലും ഞാൻ എന്തായാലും വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം. വണ്ടിയുടെ പറയത്തക്ക സൗണ്ടൊന്നുമില്ല, പക്ഷേ ഐഡിയൽ സൗണ്ടിൽ നല്ലൊരു പഞ്ചുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ റൈഡ് റിവ്യൂ, ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. പെർഫോമൻസ് ഒന്നും പറയാനില്ല. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ റൈഡ് റിവ്യൂ അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ്. എന്തെങ്കിലും ഓഡിയോ കൂടെ ഒന്ന് കേട്ടോളൂ. ഓ.
Guys, ഇത്രയൊക്കെയാണ് ഈ സുന്ദരനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി ഡെയിലി ഒബ്സർവേഷൻ ചില വീഡിയോസിലൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കും. എന്തൊക്കെയാണ് വീഡിയോ ഇഷ്ടപ്പെട്ടു കരുതുന്നു. First person signing off. Until next video, bye.